ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. പുലരിവട്ടം വീഴും മുമ്പേ അവൻ്റെ സമാധിയിലേക്ക് ഓടിച്ചെന്ന സ്ത്രീകൾക്ക് ഒരേ ഒരു സന്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മൂടിക്കല്ല്, ഭാരമുള്ള ആ മൂടിക്കല്ല് നമുക്ക് വേണ്ടി ആര് മാറ്റിത്തരും? അത് ഒരു കല്ലിൻ്റെ പരാമർശമല്ല, നമുക്കറിയാം. മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും ഇടയിൽ സദാ ആ മൂടിക്കല്ലുണ്ടായിരുന്നു. അതിനപ്പുറം എന്നതിനെക്കുറിച്ച് ആ ജീവിച്ചിരിക്കുന്നവർക്ക് ഒരു ധാരണയുമില്ല. ഇപ്പോഴാവട്ടെ അവൻ്റെ മരണത്തിൽ ദേവാലയത്തിലെ തിരശ്ശീല മുകളിൽ നിന്ന് താഴോട്ട് താനെ കീറിപ്പോയതുപോലെ ഈ മൂടിക്കല്ലും സ്വയമേ മാറുകയാണ്. ആ മൂടിക്കല്ല് മാറിപ്പോകുമ്പോൾ അവിടെ പ്രതിധ്വനിച്ച പ്രാർത്ഥന എന്തായിരിക്കും? അതൊരു പക്ഷേ ഭാരതത്തിൻ്റെ പ്രാർത്ഥനയാണ്. അസത്തോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോർമ അമൃതംഗമയ. വേദങ്ങളോളം പഴക്കമുള്ള പ്രാർത്ഥനയാണത്. അതിൻ്റെ പൗരാണികത മാത്രമല്ല അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ അഴക്, മറിച്ച് ആ പ്രാർത്ഥനയുടെ കാതൽ. പ്രാർത്ഥനകൾ എല്ലാ നാട്ടിലും ഉണ്ടായിരുന്നു, എല്ലാ ജനതകൾക്കും ഉണ്ടായിരുന്നു. എന്നിട്ടും ആ പ്രാർത്ഥനകൾ പലപ്പോഴും തങ്ങളുടെ ഭൗതിക ആവശ്യങ്ങളുടെ പട്ടിക മാത്രമായിട്ട് ചുരുങ്ങിയിരുന്നു. കുതിരയ്ക്ക് വേഗം കൊടുക്കണമെന്നും രാജാവിന് ഐശ്വര്യം കൊടുക്കണമെന്നും കളപ്പുരകളിൽ ധാന്യമുണ്ടാവുന്ന പ്രാർത്ഥനകൾ എല്ലാ നാട്ടുകളിലും ഉണ്ടായിരുന്നു. എന്നാൽ ഒരു പ്രാർത്ഥന അഴകുള്ളതായി മാറുന്ന എപ്പോഴാണ്? അതിനകത്തെ ആ ഭൗതിക ആവശ്യങ്ങളുടെ പട്ടിക കുറയുകയും ഈ ആന്തരിക ഇടത്തിലേക്ക് കുറെ കൂടി പ്രകാശം പരക്കുകയും ചെയ്യുന്ന നിലവിളിയായിട്ട് മാറുമ്പോൾ, ചെറിയ പ്രാണന് കുറെ കൂടി പ്രകാശം തരണമെന്ന നിലവിളിയായി മാറുമ്പോൾ, അതാണ് പ്രാർത്ഥനയുടെ ആ മഹത്വം. അങ്ങനെയെങ്കിൽ പുരാതനെന്ന് മാത്രമല്ല, ഇത്രയും മനോഹരമായൊരു പ്രാർത്ഥന ഒരുപക്ഷെ മാനവരാശിയിൽ അധികം മനുഷ്യർക്കൊന്നും ഉണ്ടാവില്ല. നമ്മൾ അതിന് ഭാഗ്യം ചെയ്തവരാ. ഈ ദേശത്തിന്റെ ഋഷിമാർ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനയാണ് സൂചിപ്പിച്ചത്. നിശ്ചയമായിട്ടും ആ ഉയർപ്പ് ദിനത്തിൽ ഈ പ്രാർത്ഥനയായിരിക്കും ആ ഉയർപ്പിൻ്റെ കാതൽ മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല വഴിയെന്ന് തോന്നുന്നു. ആ മൂന്ന് കാര്യങ്ങളെ തന്നെ ഒന്ന് നമ്മുടെ ബോധമണ്ഡലത്തിലേക്ക് കൊണ്ടുവരിക. ഒന്ന്, അസത്യത്തിൽ നിന്ന് ഞങ്ങൾ സത്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണമേ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് ഭൂമിയോട് പറഞ്ഞു കൊടുത്ത ഒരാളുടെ പേരാണ് നസ്രത്തിൽ യേശു. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. സത്യമായിരുന്നു സ്നേഹം കഴിഞ്ഞെന്നാൽ അവിടെ നിന്ന് കൂടുതൽ പറഞ്ഞിരുന്ന വാക്ക്. സത്യത്തിലേക്കുള്ള വഴിയായിട്ടാണ് യോഹന്നാൻ അവനെ വിശേഷിപ്പിക്കുന്നത്. ക്രിസ്തുവിന് വഴിയൊരുക്കാൻ വന്ന ആ താപസൻ എന്താണ് പറഞ്ഞത്? നിങ്ങൾ നിങ്ങളുടെ വളഞ്ഞ വഴികളെ നേരെയാക്കുക. ആ വളഞ്ഞ വഴികളെ നേരെയാക്കാതെ അവനിലേക്ക് എൻട്രി പോലും ഇല്ല. പ്രകാശത്തെക്കുറിച്ച് പറയുന്ന കണക്കാ. പ്രകാശത്തിന് എപ്പോഴും നേർരേഖകളിലൂടെ മാത്രമേ സഞ്ചരിക്കാൻ പറ്റൂ. നിങ്ങൾ ആ വഴിയിൽ തെന്നി മാറിക്കഴിഞ്ഞാൽ പിന്നെ പ്രകാശം നിങ്ങളെ പിന്തുടർന്ന് വരാനായിട്ടുള്ള ബലമൊന്നുമില്ല. അപ്പോൾ ജീവിതത്തിൻ്റെ ആ നേർവഴികളെ നേരെയാക്കി ആക്കുമ്പോൾ മാത്രം പ്രവേശിക്കുന്ന ഒരുവനായിട്ടാണ് യോഹന്നാൻ അവനെ അഭിസംബോധന ചെയ്യുന്നത്, അഡ്രസ്സ് ചെയ്യുന്നത് പോലും. പറഞ്ഞതൊക്കെ സത്യത്തെക്കുറിച്ചാണ്, ആർജവമുള്ള ജീവിതത്തെക്കുറിച്ചാണ്.
സുതാര്യതയുള്ള ജീവിതക്രമത്തെക്കുറിച്ചാണ്. ഇത്രയും സത്യം പുലർത്തിയിരുന്ന മനുഷ്യനുണ്ടാവില്ല. മിക്കവാറും ഗുരുക്കന്മാർക്കൊക്കെ ആവശ്യത്തിലേറെ പുകമറ ഉണ്ടായിരുന്നു. അത് അവർ ബോധപൂർവ്വം സൃഷ്ടിച്ചല്ലെങ്കിൽ പോലും അവരുടെ ചുറ്റിനുമായിട്ട് ഒരു രഹസ്യമുണ്ടായിരുന്നു. വെറാസ് ഇത്രയും സുതാര്യ ജീവിതം ഉണ്ടായിരുന്നു, തുറന്ന ജീവിതമുള്ള ഒരാൾ വേറെ ഉണ്ടാവില്ല. അവരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു, യാത്ര പോകുന്നു, അമരങ്ങളിലോ വയലിലോ കിടന്നുറങ്ങുന്നു, അവരുടെ ഭയാശങ്കകളിൽ പങ്കുചേരുന്നു. അങ്ങനെ ഉടനീളം ഈ മനുഷ്യന് ആ മറച്ചു പിടിക്കാനായിട്ട് ജീവിതത്തിലൊന്നുമില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ജീവിതക്രമം തന്നെ സത്യത്തിൻ്റെതാ. ഇങ്ങനെ പറഞ്ഞതൊക്കെ സത്യത്തെക്കുറിച്ചാണ്. മനുഷ്യനെ സ്വതന്ത്രനാക്കാനായിട്ട് കൽപ്പുള്ളത് സത്യത്തിന് മാത്രം. അസത്യമാണ് ആ മനുഷ്യനെ ഇങ്ങനെ ചരടിനകത്ത് വല്ലാതെ കുടുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ ഒരു കുഞ്ഞ് ചെറിയൊരു കുട്ടി കള്ളം പറയുമ്പോൾ പോലും അവൻ എന്തുമാത്രം വലിഞ്ഞു മുറുകുന്നുണ്ടോ? സത്യമോ അസത്യമോ കണ്ടുപിടിക്കാനായിട്ട് നമുക്കിപ്പോൾ ഡിറ്റക്ടേഴ്സ്, ഈ ലൈറ്റ്, ഈ നുണപരിശോധനയൊക്കെ ഉള്ള യന്ത്രങ്ങളൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ. അതെങ്ങനെയാണ് യന്ത്രത്തിന് ഇത് അസത്യം മനസ്സിലാവുക? കാരണം അസത്യം നിങ്ങളുടെ ജീവിതത്തെ വല്ലാതെ വലിച്ചു മുറുക്കുന്നതോ വല്ലാതെ ഭാരപ്പെടുക, സമ്മർദ്ദത്തിലാക്കുന്നത് ഒരു യന്ത്രത്തിന് പോലും തിരിച്ചറിയാൻ പറ്റും. അങ്ങനെയെങ്കിൽ സത്യമാണ് ഈ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി. അവനവൻ അറിയുന്ന സത്യം, അവനവൻ കണ്ടെത്തേണ്ട സത്യം. സത്യം ഒരു റെഡി ടു കുക്ക് മിശ്രിതമല്ല. പലപ്പോഴും സത്യാന്വേഷികളോട് വളരെയേറെ ശ്രദ്ധ പുലർത്തിയിരുന്ന, അവരെ കൃത്യമായിട്ട് കൈപിടിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ക്രിസ്തു ചിലപ്പോഴൊക്കെ ഇങ്ങനെ ചിലരോട് അടുത്തെങ്കിലും ഇങ്ങനെ വല്ലാതെ വൈമുഖ്യം കാണിച്ചു, ദുരുന്വേഷത കാണിച്ചിട്ടുണ്ട്, താല്പര്യക്കുറവ് കാണിച്ചിട്ടുണ്ട്. ദാ മരിക്കുന്നതിന് കഴിവുതരുന്നതിന് ഏതാനും മണിക്കൂർ മുമ്പ് പോലും അവൻ ആ ചോദ്യത്തെ അഭിമുഖീകരിക്കുന്നുണ്ട്. പിലാത്തോസ് ചോദിക്കുന്നുണ്ട്, എന്താണ് സത്യം? കാരണം അയാൾ ഇങ്ങനെ സത്യത്തിന്റെ താക്കോലുള്ള മനുഷ്യനെ ആദ്യമായിട്ട് കാണുകയെ. അങ്ങനെയെങ്കിൽ അതിനകത്തൊരു പങ്കുചേരാനായിട്ട് അയാൾ കാണിച്ചു കൊടുക്കുന്ന ലോകത്തേക്ക് പ്രവേശിക്കാനൊക്കെ പിലാത്തോസ് താല്പര്യമുണ്ട്. എന്നിട്ടോ ക്രിസ്തു പുലർത്തുന്ന നിശബ്ദതയെ നമ്മൾ ധ്യാനിക്കുക. എന്താ അതിൻ്റെ അർത്ഥം? ഇങ്ങനെ ചാരുകസേരയിലിരുന്ന് ആ പുസ്തകം കൊണ്ട് വായിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു കേട്ടോ ഒക്കെ ഇങ്ങനെ ആർജിതമാക്കേണ്ട ഒന്നിൻ്റെ പേരല്ല സത്യം. അതിന് കുറച്ചധികം അലയേണ്ടതുണ്ട്, കുറച്ചധികം ഉരയേണ്ടതുണ്ട്, അവനെ കണക്ക് അവൻ പാദങ്ങൾ വിണ്ടുകീറേണ്ടതുണ്ട്. അങ്ങനെ ആ കൊടിയ അധ്വാനത്തിലൂടെ അലച്ചിലൂടെയും ഒക്കെ മനുഷ്യൻ കണ്ടെത്തേണ്ട ഒരു സത്യം. ആ സത്യത്തെക്കുറിച്ചായിരുന്നു ക്രിസ്തു ഭൂമിയോട് പറയാൻ ശ്രമിച്ചത്. എന്താണ് ഈ സത്യം തന്നെ? അതിന് ഏറ്റവും ലളിതമായ ഡെഫിനിഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ വ്യക്തമായ കാഴ്ചയുടെ പേരാ സത്യം. Right perception is truth. ഇപ്പോൾ ഡയസിൽ എന്തോ അനങ്ങുന്നുണ്ട്, ഒരു കുട്ടി പറയുന്നത് പാമ്പ, വേറൊരു കുട്ടി പറയുന്നത് ഓലക്കീറ. എന്തോ ആവട്ടെ, ഈ കുട്ടികളൊരു പ്രത്യേക അകലത്തിൽ വരുമ്പോൾ ഇത് പാമ്പെന്നോ ഓലക്കീറെന്നോ തെളിയുന്നു. ആ സെക്കൻഡിൻ്റെ പേരാണെന്ത്? സത്യം. ആ നിമിഷം പാമ്പാവട്ടെ ഓലക്കീറാവട്ടെ ഈ കുട്ടികൾക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യമുണ്ട്. അപ്പം ഇങ്ങനെ വ്യക്തമായ കാഴ്ചയില്ലാത്തത് കൊണ്ട് മാത്രം ഇങ്ങനെ മതിഭ്രമങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന, ഹലൂസിനേഷനിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിൽ ഗുരു നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന സത്യത്തിലേക്ക്, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകൾക്കും സ്വാതന്ത്ര്യത്തിൻ്റെ സത്യം. അപ്പം അതിൻ്റെ കൈവശ അവകാശക്കാരാണോ നമ്മളാണെന്ന പ്രധാനം. സത്യം എപ്പോഴും ഇങ്ങനെ അത്ര മൃദുലമല്ല ഈ സത്യം, വല്ല പരുക്കനാ.
ഭാരതമൊക്കെ പറയുന്ന കണക്ക് ഇങ്ങനെ സ്വർണ്ണപാത്രങ്ങളിലാണ് ഈ സത്യം മൂടി വെച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഈ പാത്രത്തിലോട്ട് മാത്രമാണ് നമ്മുടെ ശ്രദ്ധ. അതിനകത്തുനിന്ന് ഈ സത്യം കണ്ടെത്താണ്ട് പലപ്പോഴും നമ്മൾ ശ്രമിക്കുന്നില്ല. കാരണം അത് ക്ലേശകരമായ അനുഭവമാണ്, നമുക്ക് തന്നെ ഭാരം തരുന്ന അനുഭവം, നമ്മളെ തന്നെ വരച്ചു നോക്കുന്ന അനുഭവമാണ്. ബുദ്ധ പാരമ്പര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അധികാര സ്ഥാനത്തുള്ള ഒരാൾക്ക് ബോധജ്ഞാനത്തിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കാനായിട്ട് രണ്ട് വയോധികരായ ഗുരുക്കന്മാർ ചെല്ലുക. ഒന്നാമൻ ഈ മനുഷ്യൻ്റെ ഒക്കെ ആ ഒരു പ്രത്യേക നിലയും ആ പ്രത്യേക ആ ഒരു പൊസിഷനുമൊക്കെ മനസ്സിലാക്കിയിട്ട് വളരെ ആദരപൂർവ്വം സംസാരിക്കുന്നത്. അങ്ങേക്ക് പാണ്ഡിത്യമുണ്ട്, അങ്ങേക്ക് അധികാരമുണ്ട്, അങ്ങേക്ക് കൃത്യമായ ചിട്ടയുള്ള ജീവിതമുണ്ട്, അങ്ങേക്ക് ഈ കാര്യങ്ങൾ വളരെ എളുപ്പമാണെന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോൾ രണ്ടാമത്തെ ആൾ പറഞ്ഞു, നിങ്ങൾക്ക് അധികാരമുണ്ടാവാം, അറിവുണ്ടാവാം, ചിട്ടയുണ്ടാവാം, കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾക്കകത്തുമുള്ള എഫേർട്ട് നടത്താനായിട്ടുള്ള ഒരു സാധനാ സങ്കല്പങ്ങളുണ്ടാവാം, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഈ ഒരു ബോധജ്ഞാനവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറെന്ന് പറയുന്നത് ഒരു ആട്ടിൻകുട്ടിയുടെ തലച്ചോറ് അത്രയേ ഉള്ളൂ. സ്വാഭാവികമായിട്ട് ഈ മനുഷ്യൻ ക്ഷുഭിതനാവേണ്ടതാ, പക്ഷെ അയാൾ ക്ഷുഭിതനായില്ല. നിശ്ചയമായിട്ട് അയാൾ വല്ലാതെ ഭാരം കൊടുത്തു. പക്ഷെ ആ ഭാരം ഏറ്റുവാങ്ങിയതിന് ശേഷം ഇയാൾ ഈ രണ്ടാമത്തെ ആചാര്യൻ്റെ കാൽപാദങ്ങൾ വന്നിച്ചുകൊണ്ട് പറയുന്നു, അങ്ങനെ പഠിപ്പിക്കുക. കാരണം കൃത്യമായിട്ട് സത്യത്തെ അഭിമുഖീകരിക്കുകയും സത്യം പറയുന്നവർക്ക് മാത്രമേ ആചാര്യന്മാരായിട്ട് അർഹതയുള്ളൂ. കാരണം അവരുടെ മനസ്സിലിങ്ങനെ ലാഭനഷ്ടങ്ങളെ കുറിച്ച് ധാരണയില്ല, ശരിതെറ്റുകളെ കുറിച്ച് കാര്യമില്ല. അവരാകപ്പാട് കണ്ടുപിടിക്കുന്ന സത്യം മാത്രം. അപ്പോൾ ഒന്നതാണ്, അസത്യത്തിൽ നിന്ന് ഞങ്ങൾ സത്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണമേ. അസത്യത്തിൽ നിന്നുള്ള സത്യത്തിലേക്കുള്ള യാത്രയാണ് ഒരാളുടെ ഉത്ഥാനമെന്ന് ഓർമ്മപ്പെടുത്തല. രണ്ടാമതായിട്ട് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോവുക. ഇരുട്ടെന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് അതിനെ മനുഷ്യ അനുഭവിക്കുന്ന അജ്ഞതയാണ്. ഭാരതം ഗുരു എന്ന് വിളിക്കുന്ന ആരെയാണ്? ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ട്, അതിനർത്ഥം എന്താ? ഞാൻ ഈ അറിവില്ലായ്മയിൽ നിന്ന് അജ്ഞതയിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നവരുടെ വരെ ഗുരു. ക്രിസ്തുവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന ആ പ്രതീകങ്ങളിൽ ഏറ്റവും ശക്തമായ പ്രതീകം നമുക്കറിയാം പ്രകാശമാണ്. ഭൂമിയിലേക്ക് വന്ന പ്രകാശം എന്നൊക്കെയാണല്ലോ യോഹന്നാൻ അവനെ വിശേഷിപ്പിക്കുക. അവൻ്റെ പിറവിയെ എങ്ങനെയാണ് പ്രപഞ്ചം ഘോഷിച്ചത്? ഒരു അസാധാരണ ഭംഗിയുള്ള, ചാരുതയുള്ള, കൗതുകമുണർത്തുന്ന, ജിജ്ഞാസ ഉണർത്തുന്ന ഒരു നക്ഷത്രത്തെ തെളിച്ചുകൊണ്ടാണ്. ആ നക്ഷത്രത്തിന് എന്ത് പറ്റി? ആ നക്ഷത്രം കെട്ടുപോയി. എപ്പോഴാണ്? ക്രിസ്തു മരിച്ചപ്പോൾ. ദാ 2 ദിവസം മുമ്പ് നമ്മൾ ദുഃഖവെള്ളിയാഴ്ച ഉള്ള ഭാഗമൊക്കെ ധ്യാനഭാഗങ്ങളൊക്കെ എടുത്ത് നോക്കുക. ക്രിസ്തു മരിച്ചപ്പോൾ സംഭവിച്ച മാറ്റം എന്താണ്? സൂര്യൻ കെട്ടുപോയെന്നാണ് പറയുന്നത്. ക്രിസ്തു മരിച്ചത് ഏകദേശം ഒരു 3 മണി സമയത്താണ്, ഇങ്ങനെ ഉച്ചസൂര്യൻ കത്തി നിൽക്കുന്ന സമയത്ത്. എന്നിട്ടും അവൻ്റെ കണ്ണടഞ്ഞപ്പോഴേക്കും സൂര്യൻ കെട്ടു. ഇതൊക്കെ നന്നായിട്ട് പ്രതീകാത്മകമായിട്ട് വായിക്കേണ്ട ഭാഗങ്ങളാണ്. ഒരു ഗുരു കൂടെ ഉണ്ടാകുമ്പോൾ ഏത് പാതിരാവിലും നമ്മളെ വഴിതെളിക്കാനായിട്ട് നക്ഷത്രമുണ്ടാകുന്നു. ഒരു ഗുരുവിൻ്റെ അസാന്നിധ്യത്തിൽ അല്ലെങ്കിൽ ഒരു ഗുരുവിനെ നിങ്ങൾ ഊതി അണക്കുമ്പോൾ നട്ടുച്ചയ്ക്കും നിങ്ങളുടെ സൂര്യൻ കെട്ടുപോകുന്നു. അപ്പോൾ പ്രകാശമാണ് ക്രിസ്തുവിലേക്ക് വഴിതെളിക്കുന്ന ഏറ്റവും നല്ല സങ്കല്പം, ഏറ്റവും നല്ല പ്രതീകം.
ഇരുട്ടെന്നുള്ള ഒന്നില്ല. അതാണ് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ട ഒരു കാര്യം. ഇരുട്ടെന്ന് പറഞ്ഞ ഒരു എൻറ്റിറ്റി ഭൂമിയിലില്ല. എന്താണ് ഇരുട്ടെന്ന് പറഞ്ഞാൽ? ആബ്സെൻസ് ഓഫ് ലൈറ്റ്, ഈ പ്രകാശത്തിൻ്റെ അഭാവമാണ് ഇരുട്ടെന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം ഈ ജ്ഞാനത്തിൻ്റെ അഭാവത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണ് ഇങ്ങനെ ഇരുട്ടിപ്പെട്ടതായിട്ട് സ്വയം അനുഭവപ്പെടുകയും അവിടെയും ഇവിടെയൊക്കെ തപ്പിയും തടഞ്ഞുമൊക്കെ ചോര പൊടിയുന്നത്. അപ്പം ആ ജ്ഞാനത്തിലേക്കുള്ള വഴിയാണവൻ. അജ്ഞതയിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകണേ. ക്രിസ്തു പറഞ്ഞ 100 ആടുകളിൽ ഒരാടിൻ്റെ കഥ കണക്കാവുന്ന മാനവരാശിയുടെ കഥ. ഓരോരുത്തരും ഇങ്ങനെ അജ്ഞതയിൽപ്പെട്ട് ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ഇറങ്ങി ഇറങ്ങിപ്പോയി കൊണ്ടിരിക്കും. മിക്കവാറും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച മുഴുവൻ ഇടർച്ചകൾക്കും അപരാധങ്ങൾക്കൊക്കെ കാരണം ഈ അജ്ഞത എന്ന് പറയുന്ന അജ്ഞത കൊണ്ട് ഇടറിപ്പോകുന്ന മനുഷ്യരാണ് നമ്മൾ. എന്നും ഒരു കേരള ഈ മലയാളത്തിലുണ്ടായ ഒരു 10 നല്ല കഥകൾ തപ്പിയെടുക്കാനായിട്ട് ആരെങ്കിലും പറയുകയാണെങ്കിൽ ആദ്യത്തേതെന്ന് ഞാൻ കരുതുന്ന കഥയെന്ന് പറയുന്ന കടൽ തീരത്തെന്ന് പറഞ്ഞ കഥയാണ്. ഒ വിജയൻ്റെ മനോഹരമായ കഥയാണ്. എവിടെയോ തൂക്കിലേറുന്ന, കണ്ണൂരിൽ തൂക്കിലേറുന്ന മകന് വേണ്ടി പാലക്കാട് നിന്ന് വെള്ളായി അപ്പൻ ഇങ്ങനെ പുറപ്പെടുക. അസാധാരണ കരുണയും നനവുമൊക്കെ ഉള്ള കവിതയാണ്. ഇങ്ങനെ ഒരുപിടി ചോറുമൊക്കെ അയാൾ യാത്ര പോവുക. എന്നിട്ട് ആ മകന് പിറ്റേന്ന് തൂക്കിലേറുന്ന മകനോട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, മകനെ നീ എന്തു ചെയ്തു? അപ്പോൾ മകൻ അപ്പനോട് പറയുകയാണ്, അപ്പ എനിക്കറിയില്ല, അപ്പ എനിക്കറിയില്ല. ഇത് കൃത്യമായിട്ടിങ്ങനെ മാനവരാശി ചെന്ന് ചാടുന്ന ആ ചതിക്കുഴിയുടെ വാരിക്കുഴികളുടെ ഒക്കെ അടയാളം ഇത്. ഓരോ തരം അജ്ഞതയിൽ മനുഷ്യൻ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, അവൻ അതിൻ്റെ പേരിൽ ഭാരമുണ്ട്. അപ്പം അങ്ങനെയെങ്കിൽ രണ്ടാമത്തെ അതാണ് ഈ ജ്ഞാനത്തിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുക. ക്രിസ്തു എപ്പോഴും പറഞ്ഞിരുന്ന കാര്യം ഇതാണ്, ദൈവരാജ്യം നിങ്ങളുടെ അടുക്കലെത്തിയിരിക്കുന്നു. എന്താ ദൈവരാജ്യം എന്ന് പറയുന്നത്? ഒത്തിരി അർത്ഥമുണ്ടാവും അതിനകത്ത്. ദൈവത്തിൻ്റെ അധികാരം എന്നർത്ഥമുണ്ട്, ദൈവത്തിൻ്റെ ക്രമം എന്നർത്ഥമുണ്ട്. ഇന്നത്തെ നമ്മുടെ ഒരു പശ്ചാത്തലത്തിൽ അതിന് ഏറ്റവും പരമപ്രധാനമായ അർത്ഥം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ജ്ഞാനം എന്നാണ്. The wisdom of God is with us. ക്രിസ്തു കൂടെ ഉണ്ടെന്ന് പറഞ്ഞ അർത്ഥം അതാ. ആ ദൈവിക ജ്ഞാനം നമ്മുടെ കൂടെ ഉണ്ട്. പലപ്പോഴും ഈ അറിവും ജ്ഞാനവും തമ്മിൽ കാര്യമായി ബന്ധമില്ലെന്ന് പോലും ഈ വർത്തമാനകാലത്തിൽ ചില സാക്ഷ്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അറിവല്ല ഈ ജ്ഞാനം എന്ന് പറയുന്നത്, അതെങ്ങാണ്ട് ഇവിടെ നിന്നെങ്ങാണ്ട് സംഭവിക്കുന്ന, ഹൃദയത്തിനെങ്ങാണ്ട് സംഭവിക്കുന്ന പ്രകാശമാണ്. പലപ്പോഴും ഈ അറിവ് എന്ന് പറഞ്ഞ ഒരു തലത്തിൽ എത്തിയിട്ട് മനുഷ്യരിങ്ങനെ ഓരോ കാര്യങ്ങൾ അവസാനിപ്പിക്കുക. ദൈവവുമായി ബന്ധപ്പെട്ട, പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട്, ഈ മരണവും ജീവനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട നിഗൂഢതകളൊക്കെ ഈ അറിവിന് കിട്ടുന്ന ഒരു അനുഭവമായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. ഒരു കഥ കണക്കാ. ഒരു തെരുവിലൊരു നായ കുരക്കാൻ തുടങ്ങി. നായ ഇങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്ക് സ്വാഭാവികമായിട്ട് അതേ തെരുവിൽ തന്നെ ബാക്കി നായകളും എന്ത് ചെയ്യുന്നുണ്ട്, ആ കുര ഏറ്റുപിടിച്ചു. ആ തെരുവ് മുഴുവൻ ഇങ്ങനെ നായകൾ കുരച്ചുകൊണ്ടിരിക്കുക. പക്ഷെ എത്ര നേരം കുരക്കാനാ? കുറെ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കുര ഇല്ലാതെയായി. എല്ലാ നായകളും തന്നെ എന്ത് ചെയ്യും, കുര അവസാനിപ്പിച്ചു. പക്ഷേ ആദ്യത്തെ നായ എന്ത് ചെയ്യും, അതിപ്പോഴും കുരച്ചോണ്ടിരിക്കുക. കാരണം അതൊരു കള്ളനെ കണ്ടിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് നമ്മുടെ മതജീവിതമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോലും പറയേണ്ട കാര്യങ്ങളാണ്. ചില മനുഷ്യർ മാത്രം ഇതിനകത്ത് വളരെയേറെ പ്രകാശത്തോടും കണ്ണ് നനഞ്ഞും കൈകൂപ്പിയും ഒക്കെ ജീവിക്കുന്നത് എന്തുകൊണ്ടായിരിക്കണം? ബാക്കിയുള്ളവർക്ക് അത് സെക്കൻഡ് ഹാൻഡ് ഇൻഫർമേഷനാണ്. ഉപദേശിച്ച് പറഞ്ഞതോ അച്ഛൻ പ്രസംഗിച്ചതോ വേദപാഠ പുസ്തകത്തിൽ നിന്ന് വായിച്ചതോ ഒക്കെ. പക്ഷെ അതല്ല, ഒരു ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ്. ഈ ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് പറയുന്നതിൻ്റെ പേരാണെന്ത്? ഇൻറ്റ്യൂഷൻ.
അതുകൊണ്ടാണ് ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പണ്ഡിതനെക്കുറിച്ച്, ബോധജ്ഞാനിയെക്കുറിച്ച് പോലും പറയുന്ന കഥ ഏതാ? കൺഫ്യൂഷനെ കുറിച്ചാണ്. ഈ മനുഷ്യൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുറേ കുഞ്ഞുങ്ങളിങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിക്കുക, കുറേ പൊട്ട ചോദ്യങ്ങളാണ്. ഈ പൂക്കൾക്ക് ചെമ്പരത്തി ചുമക്കുന്നത് ആ ഭൂമിയുടെ അടി തീയുള്ളത് കൊണ്ടാണോ? ആ ഭൂമിയിൽ എത്ര വീടുണ്ട്? ഇമയിൽ എത്ര കൺപീലുണ്ട്? ഇങ്ങനെ കുറേ കുസൃതി ചോദ്യങ്ങളാണ്. കേട്ടോ, വൈകാതെ ഈ മനുഷ്യൻ തിരിച്ചറിയുകയാണ്, ഈ കുഞ്ഞുങ്ങളുടെ ചോദ്യങ്ങൾക്ക് പോലും ഉത്തരം കൊടുക്കാൻ, കുറുമ്പൻ ചോദ്യങ്ങൾക്ക് പോലും ഉത്തരം കൊടുക്കാത്ത ഞാൻ ഇങ്ങനെ സ്വയം പണ്ഡിതനായി കരുതുകയും ഒരു ദേശത്തെയൊക്കെ പഠിപ്പിക്കുകയും ഒരു കാലത്തെയൊക്കെ പഠിപ്പിക്കുകയും ചെയ്യുന്ന അപരാധത്തിൽ ഏർപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം ഇങ്ങനെ പഠിപ്പിക്കൽ നിർത്തിയെന്നാണ് പറയുന്നത്. പിന്നെ സംഭവിച്ചത് ഇതാണ്, ക്ഷേത്രപടവുകളിൽ ചെന്നിട്ട് അയാളിങ്ങനെ കൂനിപ്പിടിച്ചിരുന്നു. എതിർവശത്ത് ഒരു അന്ധഗായകനിരുന്ന് പാടുന്നുണ്ട്. അയാൾ മനസ്സിൽ വിചാരിക്കുകയാണ്, എനിക്കിനി ശിഷ്ടകാലം ഈ അന്ധഗായകനായിട്ട് ജീവിച്ചാൽ മതി. കണ്ണുപൂട്ടി സ്തോത്രഗീതങ്ങൾ പാടി. അപ്പോൾ ഈ ജ്ഞാനത്തിലേക്കുള്ള ഒരു യാത്രയുണ്ട്, ദൈവികമെന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്നൊരു ജ്ഞാനം. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ മറ്റ് പലതും ഇങ്ങനെ അപ്രസക്തമായിട്ട് അനുഭവപ്പെടും. പലപ്പോഴും നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഈ ദൈവിക ജ്ഞാനമൊക്കെ വരുമ്പോൾ ജീവിതത്തിൽ കുറേ ഭൗതികമായ കാര്യങ്ങൾക്കകത്ത് ഐശ്വര്യവും സമൃദ്ധിയൊക്കെ വരുന്ന. ഇല്ല, ഈ ദൈവിക ജ്ഞാനം വരുമ്പോൾ ഇപ്പം പ്രധാനപ്പെട്ടെന്ന് കരുതുന്ന പല കാര്യങ്ങളും അപ്രധാനമായിട്ട് മാറും. ചെറുപ്പത്തിൽ വായിച്ച ഒരു കഥയുണ്ട്, ചെക്കോവിൻ്റെയാണ്. അതിൻ്റെ ഏകദേശം ഒരു സാരം ഇങ്ങനെയാണ്. കുറച്ച് പേര് കൂടി ഇങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ പറഞ്ഞു, ഈ ജയിലിൽ പെടുക എന്ന് പറയുന്നത് കഠിനമായ സംഭവം. അപ്പോൾ വേറൊരാൾ അതിനകത്ത് കോർത്തു. അയാളൊരു അഡ്വക്കേറ്റ്. അയാൾ പറഞ്ഞു, ജയിലിൽ കിടക്കാം, ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, ഇത്തിരി ഒന്ന് നമ്മൾ നമ്മുടെ മനസ്സിനെ ട്രെയിൻ ചെയ്താൽ മാത്രം മതി. അപ്പോൾ അതിനകത്തൊരു ബാങ്കർ കയറി കൊത്തി. അയാൾ പറഞ്ഞു, നീ ജയിലിൽ കിടക്കുമോ? കിടക്കാം. എത്ര നാൾ കിടക്കും? എത്ര നാൾ വേണം? 7 വർഷം കിടക്കാവോ? 7 അല്ല, 14 വർഷം കിടക്കാം. പക്ഷേ വാത് വേണം, ബെറ്റ് വെക്കണം. ഓ, സമ്മതിച്ചു. എന്നിട്ട് ഒരു തകർന്നു തുടങ്ങിയ ഒരു തടവറയുടെ ഒരു കുടുസുമുറിയിൽ ഈ മനുഷ്യനെ കൊണ്ട് ഇടുക. ഒന്നാമത്തെ വർഷം എങ്ങനെ മുമ്പോട്ട് പോകുന്ന ഇയാൾക്ക് ഒരു ധാരണയും കിട്ടണില്ല. അല്ലെങ്കിൽ വെറുതെ കലണ്ടർ കോളത്തിൽ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുക, ദൈവം ഓരോരോ കോളം വെട്ടി വെട്ടി മുമ്പോട്ട് പോകേണ്ടതുണ്ട്. എന്നാൽ രണ്ടാമത്തെ വർഷം ഒരു തകർന്ന ഒരു പിയാനോ ഈ മനുഷ്യൻ കണ്ടെത്തുക. അതിൻ്റെ കട്ടകളൊക്കെ നേരെയാക്കി കുറച്ച് സംഗീതമൊക്കെ വായിച്ച് അയാൾ കുറച്ച് വർഷങ്ങൾ മുമ്പോട്ട് പോയി. ഒരു 4-5 വർഷം കഴിയുമ്പോൾ ജയിലിലെ തന്നെ ആരും പ്രവേശിക്കാതിരുന്ന ഒരു ചെറിയൊരു ഗ്രന്ഥപ്പുര മനുഷ്യൻ കണ്ടെത്തി. അതിങ്ങനെ പൊടി പിടിച്ച് കിടക്കുന്നൊരിടവാ. അതിന് ആ പുസ്തകങ്ങളിലൊക്കെ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞിട്ട് അയാൾ ആ പുസ്തകങ്ങളിലോട്ട് പ്രവേശിച്ചപ്പോൾ അയാൾക്ക് വലിയ ഗുരുക്കന്മാരിലോട്ട് എൻട്രി കിട്ടി. ആ വലിയ വലിയ ലോകത്തിലേക്ക് അയാൾ പ്രവേശനം കിട്ടി. അയാളെ ലോകം വിശാലമായി, കാഴ്ചപ്പാടുകൾ ഈറനായി, നന്മയുള്ളതായി, സുഹൃതമുള്ളതായിട്ട് മാറി. പിന്നീട് കുറേ കഴിയുമ്പോൾ ഇയാൾക്ക് ഈ പുസ്തകങ്ങളും വേണ്ടാതെ അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണും പൂട്ടിയിരിക്കാൻ തുടങ്ങി. അങ്ങനെ ആ 14 വർഷങ്ങൾ തീരുക. അതിനിടയിൽ ഒരു ചെറിയൊരു പ്രശ്നം പറ്റി ഇയാളുമായിട്ട് ഈ വാത് വെച്ച ബാങ്കർ ബിസിനസ്സൊക്കെ പൊട്ടി. നാളെ രാവിലെ 6 മണിക്ക് ഇയാൾ പുറത്തേക്ക് വരുമ്പോൾ ഇത് കൊടുത്തില്ലെങ്കിൽ പിന്നെ അയാൾക്ക് ആത്മഹത്യ വരാം, അതാ സൂയിസൈഡല്ല.
അപ്പം ആ ഒരു മാനക്കേട് ഏറ്റുവാങ്ങാൻ തയ്യാറല്ലാത്ത കൊണ്ട് ഇയാളൊരു ക്രൂരത ചെയ്യാൻ തീരുമാനിച്ചു, ഒരു കുറ്റം ചെയ്യാൻ തീരുമാനിച്ചു. എന്താണത്? ഈ മനുഷ്യനെ കൊല്ലുക. പുറത്തു വന്നാൽ മാത്രം കൊടുത്താൽ മതിയല്ലോ ഈ പറഞ്ഞ തുക. അങ്ങനെ 6 മണിക്ക് വാത് തീരുന്നു. 5:30 ആകുമ്പോൾ ഇയാൾ തടവറയിൽ പ്രവേശിക്കുന്നു. സെല്ലിൽ ഇയാളില്ല. പിന്നെ ഒരുതരം ഭ്രാന്ത് പിടിച്ചവനെ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ഓരോ ഇടനാഴികളിലും ഓടി നോക്കി, ഇവനെവിടെ വല്ല തൂണിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, എങ്ങുമില്ല. അപ്പോഴാണ് അയാൾ ശ്രദ്ധിച്ചത്, ഇയാളുടെ ആ ആളൊഴിഞ്ഞ സെല്ലിന് പുറത്തായിട്ട് ഒരു ചെറിയൊരു പേപ്പർ കഷ്ണം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, എന്തോ നോട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ്? കഴിഞ്ഞ 14 വർഷങ്ങളിലെ ഏകാന്തത, സംഗീതം, വായന, ധ്യാനം എന്നെ ഒരു കാര്യം പഠിപ്പിച്ചു, ഈ വാതുവെപ്പിലൊന്നൊരു കാര്യമില്ലെന്ന്. അതുകൊണ്ട് എൻ്റെ പ്രതിയോഗിക്ക് ഒരു വിഷമവും തട്ടാതിരിക്കാൻ വേണ്ടി, അയാൾക്ക് ഒരു കുഴപ്പവും തട്ടാതിരിക്കാൻ വേണ്ടി വാത് തീരുന്നതിന് 1 മണിക്കൂർ മുമ്പ് ഞാൻ സ്വയം ഇറങ്ങിപ്പോയ എന്ന് സ്വന്തം ഒപ്പം. ഇതാണ് ഈ വിസ്ഡം ഓഫ് ഗോഡ് എന്നൊക്കെ പറയുന്നത്. ഇപ്പം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇങ്ങനെ പൊട്ടിപ്പോണ ബാങ്കാണെന്നുള്ള ഒരു പ്രകാശം കിട്ടുമ്പോൾ കുറേ കൂടി വിശാലമായതിലേക്ക് നിലനിൽക്കുന്നതിലേക്കൊക്കെ മനുഷ്യരെ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒന്നിൻ്റെ പേരാണ് ദൈവിക ജ്ഞാനം. ഇപ്പോൾ രണ്ടാമത്തതാണ് ഈ ഞങ്ങൾ പെട്ടുപോയിരിക്കുന്ന ഇരുട്ടിൽ നിന്ന്, ജ്ഞാനമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോകുന്ന ഈ ഘോര, ഈ ഡീപ്പ് അല്ലെങ്കിൽ വല്ലാത്ത എന്ത് ചെയ്യുന്നുണ്ട് ബ്ലാക്ക് ഫോറസ്റ്റ്, ഞങ്ങളെ പതുക്കെ നീ കൈപിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോകണമേ, ഈ ശ്യാമവനങ്ങളിൽ ഞങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകണമേ. അപ്പോൾ അത് നിശ്ചയമായിട്ടും അതൊരു ഉയർപ്പ് തന്നെയാണ്, അല്ലെങ്കിൽ അതാണ് ഉയർപ്പ്. ഈ അജ്ഞതയെന്ന തിമിരത്തിൽ നിന്ന് ജ്ഞാനത്തിൻ്റെ പൊൻപ്രഭയിലേക്ക് നമുക്ക് ലഭിക്കുന്ന ആ ഒരു കാഴ്ച, പ്രഭ. മൂന്നാമതായിട്ട് മാനവരാശിയിലെ മറ്റൊരു പ്രാർത്ഥനയാണിത്, മരണത്തിൽ നിന്ന് ഞങ്ങൾ അമർത്യതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണമേ. നിശ്ചയമായിട്ടും ഈസ്റ്റർ അത് തന്നെയാണ്, അമർത്യതയുടെ ആഘോഷം. മനുഷ്യനിൽ നിലനിൽക്കുന്ന ഒന്ന്, ശവകുടീരങ്ങൾക്ക് നശിപ്പിക്കാനാവാത്ത എന്തോ എന്നുള്ള എൻ്റെ ഓർമ്മപ്പെടുത്തൽ. പക്ഷെ ആരും വിചാരിക്കരുത് ഈ ഉത്ഥാനം എന്ന് പറയുന്ന ഒരു മരണാനന്തര അനുഭവം മാത്രമാണെന്ന്. അതിങ്ങനെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടു നടന്ന കുറേ ഉത്ഥാന അനുഭവങ്ങൾ തുടർച്ച മാത്രമാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. മരണാനന്തര ഉത്ഥാനം ജീവിതത്തിൽ ഒരിക്കലും ഒന്നിനു മീതെയും ഉദ്ധിതനായിട്ട് നടക്കാത്ത ഒരാൾ, ഉയർന്ന് നടക്കാത്ത ഒരാൾ, വേദപുസ്തകത്തിൻ്റെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ കടലിന് മീതെ നടക്കാത്ത ഒരാൾ, അത്തരം മനുഷ്യർക്ക് എന്തുയർപ്പുണ്ടാവുമെന്നാണ് നിങ്ങൾ കരുതുക? ഒരു ശോഭത്തിന് മീതെ നടക്കാനാവുന്നില്ല, ഒരു സങ്കടത്തിന് മീതെ നടക്കാനാവുന്നില്ല, ആ കാല് തെറ്റി വീഴാൻ പറ്റുന്ന ഒരു ആസക്തിന് മീതെ നടക്കാൻ പറ്റുന്നില്ല, ചങ്ങാതി വെച്ച് നീട്ടുന്ന ഒരു മദ്യക്കോപ്പയ്ക്ക് മീതെ നടക്കാൻ പറ്റുന്നില്ല. ഇവർക്കൊക്കെ നിശ്ചയമായിട്ടും ഉയർപ്പുണ്ടാവും ഇതിന് മീതെ നടക്കുകയാണെങ്കിൽ. അതുകൊണ്ടാണല്ലോ ആ കടലിന് മീതെ നടന്ന ഒരുവൻ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്, വാ മീതെ വാ, എല്ലാത്തിനും മീതെ നടക്കുക. ഗുരുക്കന്മാരുടെ പൊതുവേ ഉള്ളൊരു സങ്കടം ഇതാണ്, ഇത് മരിച്ചവർ മരിച്ചവരടക്കുന്ന ഭൂമിയാണ്. യേശു പറഞ്ഞൊരു വാക്കാ, എന്ത് കഠിനമായ ഭാരപ്പെടുന്നൊരു വിചാരമാണിത്. ഇത് മരിച്ചവർ മരിച്ചവരടക്കുന്നത്. ആപ്പാടെ ഭൂമിയിൽ ജീവിക്കുന്നവരെന്ന് പറയാനായിട്ട്, ജീവിക്കുന്നവരെന്ന് വിശേഷണം അർഹിക്കുന്നവരായിട്ട് എത്ര പേരുണ്ട്? ഗുർജിഫ് എന്ന് പറയുന്ന റഷ്യൻ മിസ്റ്റിക് ഉണ്ട്. നല്ല ആന്തരിക പ്രകാശം ഉണ്ടായിരുന്ന ഒരാളാണ്. തൻ്റെ അടുക്കലേക്ക് ആരെങ്കിലും ഒരു സാധനയ്ക്ക് ഇനിഷ്യേഷന് വേണ്ടി വരുമ്പോൾ 90 ദിവസം നിശബ്ദമായിട്ടിരുന്നാൽ മാത്രമേ ഈ മനുഷ്യൻ അവരോട് എന്തെങ്കിലും സംസാരിക്കാൻ പോലും തയ്യാറാവുകയുള്ളൂ. സ്വാഭാവികമായിട്ട് 3 മാസക്കാലം ഇങ്ങനെ ഒന്നും ചെയ്യാതെ ഒരു മുറിക്കകത്ത് ഇങ്ങനെ പൂട്ടിയിരിക്കുക എന്ന് പറയുന്ന അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെ ഒരു സംഘം ആൾക്കാർ വരുന്നു. ആ 90-ാം ദിവസം ഗുർജിഫ് ഇങ്ങനെ ഓരോ മുറികളിലും ചെല്ലുമ്പോൾ മുറിക്കകത്തൊന്നും ആരുമില്ല. എന്നാൽ ഒരാൾ മാത്രം ഇങ്ങനെ കണ്ണുപൂട്ടിയിരിപ്പുണ്ട്. പതുക്കെ ആ ഗുരു അയാളെ തൊട്ടുകൊണ്ട് അയാളുടെ കൈക്ക് പിടിച്ച് പതുക്കെ ഇങ്ങനെ നഗരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. നല്ല തിരക്കുള്ള നഗരോ, ആരവങ്ങളുള്ള നഗരോ, മനുഷ്യരിങ്ങനെ യന്ത്രങ്ങളെ കണക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്ന നഗരോ. ആ നഗരത്തിന് മധ്യ എന്നിട്ട് പറഞ്ഞു, നീ എന്ത് കാണുന്നു? എന്നിട്ട് ഈ മനുഷ്യൻ കുറേ നേരം ഈ നഗരത്തെ ചുറ്റും നോക്കി. എന്നിട്ട് അയാളുടെ കണ്ണ് നിറഞ്ഞൊഴുകിയ അയാൾ പറയുകയാണ്, ഇത് മരിച്ചവരെ നഗരോ. മരിച്ചവർ ഓടിപ്പോകുന്നു, മരിച്ചവർ ജോലിക്ക് പോകുന്നു, മരിച്ചവർ കുഞ്ഞുങ്ങളെ റോഡ് കുറുകെ കടക്കാൻ സഹായിക്കുന്നു, മരിച്ചവർ വഴിയോര കടകളിൽ നിന്ന് വിളിച്ചു പറയുന്നു, വാ വന്ന് വാങ്ങുക. ഇത് മരിച്ചവരെ നഗരം. വാങ്ങുന്നവരും വിൽക്കണവരും മരിച്ചവർ, നയിക്കണവരും നയിക്കപ്പെടുന്നവരും മരിച്ചവർ. എന്നിട്ട് ഗുർജിഫിനെ നോക്കിയിട്ട് പറഞ്ഞു, ഈ നഗരത്തിൽ ഒരാൾക്ക് മാത്രം ജീവനുള്ളതായിട്ട് ഞാൻ തിരിച്ചറിയുന്നു, അത് നിങ്ങൾക്കാ. മരിച്ചവരടക്കുന്ന ഭൂമിയിൽ, മരിച്ചവർ മാത്രം ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടുന്ന ഭൂമിയിൽ നമ്മൾ അത്ര ജീവനുള്ളവരാണോ? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ മരണാനന്ദ അനുഭവങ്ങളായിട്ട് മാത്രം നിൽക്കുക, ചിന്തിക്കുക എന്നുള്ളതാണ് ഒരുപക്ഷെ ആ ക്രിസ്തു ധർമ്മത്തിനെതിരായിട്ട് ചെയ്യാവുന്ന ഏറ്റവും വലിയ അപരാധം, നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ അപരാധം. അതുകൊണ്ടാണ് ആ തച്ചൻ നമ്മളോടിങ്ങനെ പറയും, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകാനും ജീവൻ സമൃദ്ധമായിട്ട് നൽകാനും വേണ്ടിയാണ്. ജീവൻ്റെ സമൃദ്ധി ഘോഷിക്കുന്ന ഏതൊരു മനുഷ്യനും ഇപ്പോൾ തന്നെ ഉത്ഥാനത്തിന് മുന്നനുഭവത്തിലാണ്. അപ്പോൾ ആ പ്രാർത്ഥനയെ ഒരിക്കൽ കൂടി ഇന്ന് ആവർത്തിക്കുകയാണ്. ഭൂമിയുടെ നിലവിളി, ആകാശം നോക്കിയിട്ടുള്ള നിലവിളിയാണ്. ഞങ്ങൾ പെട്ടുപോയ അസത്യങ്ങളിൽ നിന്ന് ഞങ്ങളെ സത്യങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമേ. ഞങ്ങൾ സത്യത്താൽ സ്വതന്ത്രമാക്കപ്പെടട്ടെ. ഞങ്ങൾ വല്ലാതെ പരിഭ്രമിച്ചു പോകുന്ന, വല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി ചോര പൊടിയുന്ന ഈ ഇരുട്ടിൽ നിന്ന് ജ്ഞാനത്തിൻ്റെ ആ അമ്പലത്തിലേക്ക്, ജ്ഞാനത്തിൻ്റെ ആ നീലാകാശത്തിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകണമേ. പ്രകാശത്തിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകണമേ. ഞങ്ങൾ പലയളവിൽ കൊണ്ട് നടക്കുന്ന ആ മരണ സംസ്കാരം, മരിച്ചവരെ തോന്നിപ്പിക്കുന്ന മട്ടിൽ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ ജീവനായി വരണമേ. അങ്ങനെ എല്ലാ തലങ്ങളിലും ക്രിസ്തുവിൽ പുനർജനിക്കാനുള്ള ക്ഷണത്തിൻ്റെ പേരാണ് ഈസ്റ്റർ തിരുനാൾ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം. തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.